ചിലർ പറയും നമുക്കിങ്ങനെ ട്രോമയാ, അല്ലെങ്കിൽ നമ്മൾ മെൻ്റലി ഡൗണാ, അല്ലെങ്കിൽ നമ്മൾ ഡിപ്രസ്ഡാന്നൊക്കെ പറയത്തില്ലേ. അതിന് ചിലപ്പം പറയാൻ പറ്റാത്തതായിട്ടുള്ള, ഇപ്പം ഓരോരുത്തർക്ക് എന്തെങ്കിലും ഒരു ചെറിയ വിഷമം കാണുമായിരിക്കും. ചിലപ്പോൾ അത് ചെറുതായിട്ടുണ്ടായതൊന്നും ആയിരിക്കത്തില്ല. നേരത്തെ ചിലപ്പം കുറേ നാളുകൾക്ക് മുമ്പ് ഒരു റിലേഷൻഷിപ്പിൽ വന്ന ഒരു ബുദ്ധിമുട്ടോ, അല്ലെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്നോ, അല്ലെ എന്തേലും ഒരു മുറിവ് പറ്റിയതായിരിക്കും. അതിങ്ങനെ നമുക്കത് എന്തേലും ഒരു അവരുടെ അടുത്ത് ഫൊഗീവ് ചെയ്ത് അല്ലെ നമ്മൾ ക്ഷമിച്ചെന്ന് പറഞ്ഞാൽ പോലും നമ്മളുടെ മനസ്സിൽ നിന്ന് അത് പോകത്തില്ല. അപ്പം അതിങ്ങനെ കിടന്ന് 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 നമ്മളെ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ കടിച്ചു തിന്നുകൊണ്ടിരിക്കും. നമ്മുടെ ആത്മാവിനെ അതിങ്ങനെ ഇങ്ങനെ ഈ ചെതലരിക്കുന്ന പോലെ അരിച്ചുകൊണ്ടിരിക്കും. നമുക്കത് മനസ്സിലാകത്തില്ല. പക്ഷേ ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേനും ഈ ഒരു പ്രശ്നം കാരണം നമ്മളെ ലൈഫിൽ വേറെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. ആ ഒരു മൈൻഡിൽ ഓരോ പ്രശ്നവും വെച്ച് ഇപ്പം നമ്മൾ ഫാമിലിയിലാണേലും പിള്ളേരുടെ അടുത്താണേലും ഒക്കെ നമുക്ക് ചിലപ്പം ആ ദേഷ്യം തോന്നിയെന്ന് വരും. അന്നേരം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എൻ്റെ ലൈഫിലൊരു ഇഷ്യൂ, ഒരു പ്രശ്നം നടന്നായിരുന്നു. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 10-12 വർഷം ഈ മുറിവും കൊണ്ടാണ് ഞാൻ നടന്നത്. ശരിക്കും സത്യം പറഞ്ഞാൽ ഞാനൊരു ഓൾമോസ്റ്റ് ഒരു 10 to 12 ഇയേഴ്സായിട്ട് ഞാൻ ഈ മുറിവ്, പക്ഷേ ഞാനിതിങ്ങനെ എനിക്ക് ആ ഒരു കാര്യം പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് കുമ്പസാരിക്കുന്നൊക്കെ ഉണ്ട് പോയി. പക്ഷെ എന്തേലും കുമ്പസാരിച്ചിട്ടും എനിക്കിതങ്ങ് ഒരു വിടുതൽ കിട്ടുന്നില്ല. ആ പ്രശ്നം എനിക്ക് മറക്കാനും പറ്റുന്നില്ല. അപ്പം ചില ദിവസമൊക്കെ എന്ന് വെച്ചാൽ ചിലരൊക്കെ ഇത് അനുഭവിക്കുന്ന കാര്യമാണ്. ചില ദിവസമൊക്കെ രാവിലെ നമ്മൾ കണ്ണ് തുറന്ന് എണീക്കുമ്പോഴേ ഉണ്ടല്ലോ നമ്മുടെ തലയിലോട്ട് ഇങ്ങനെ എന്തേലും ഇതിൻ്റെ ഒരു കാര്യമായിരിക്കും വരുന്നത്. ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് കാണുന്നവർ ഞാനിങ്ങനെ ഹാപ്പിയാണ് നടക്കുന്നതെന്ന് കണ്ടാലും ആ ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉണ്ടല്ലോ ഞാൻ ഭയങ്കര ഡൗൺ ആയിരിക്കും. പക്ഷേ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ എന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ ചെതലരിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് അത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോഴൊക്കെ തന്നെ ഇരുന്ന് കരയും. എനിക്കിത് ആരുടെ അടുത്ത് പറഞ്ഞ് എന്തേലും ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാലും ഇതിനൊരു ആശ്വാസവും കിട്ടത്തില്ല. അപ്പം ഞാനിങ്ങനെ ഒരു ധ്യാനത്തിന് പോയപ്പം കൗൺസിലിങ്ങിന് തന്നപ്പം ഈ കാര്യം തന്നെ ഈ 12 വർഷം മുമ്പ് നടന്ന ഈ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് ബ്രദർ പറഞ്ഞു, മോളെ നീ അതൊന്ന് കുമ്പസാരിച്ച് പറയണം. കാരണം നീ അത് കുമ്പസാരിച്ച് പറഞ്ഞാലേ നിനക്ക് ഒത്തിരി അനുഗ്രഹം eesho തരാനുണ്ട്, പക്ഷേ അത് നീ കുമ്പസാരിച്ച് നീ പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, ഞാനിത് കുറേ പ്രാവശ്യം ഞാൻ കുമ്പസാരിച്ചിട്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ അത് ചെയ്തു, ആ പാപം ചെയ്തു, ഈ പാപം ചെയ്തു. അപ്പം ഞാനിങ്ങനെ അന്ന് ആ ധ്യാനത്തിൻ്റെ അന്ന് പോലും ഈ മൂന്നാമത്തെ ദിവസം ഞാൻ പോയി കുമ്പസാരിച്ചു. ഈ കാര്യം പറഞ്ഞ് തന്നെ ഞാൻ കുമ്പസാരിച്ചു. പക്ഷെ ഇത് കഴിഞ്ഞിട്ടും എനിക്കൊരു വിടുതൽ കിട്ടുന്നില്ല. ഇത് തന്നെ എൻ്റെ സിറ്റുവേഷൻ അവസ്ഥ സെയിം ആയിരുന്നു.
പക്ഷേ ഞാൻ ശരിക്കും എന്നിട്ടൊരു ദിവസം ഇതുപോലെ ഞാൻ രാവിലെ എണീറ്റിട്ട് എനിക്കങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നതേ. ഞാനങ്ങിരുന്ന് കരഞ്ഞ് കരഞ്ഞ് ഭയങ്കര വിഷമിക്കുക. എൻ്റെ ഈശോയെ, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എൻ്റെ മനസ്സിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ മനസ്സിൽ നിന്ന് ഇതൊന്നും എടുത്ത് കള. നമുക്കെന്നാ ചിലപ്പം നമ്മുടെ ഒരു ദേഹത്തൊരു അസുഖം വന്നാലോ എന്തേലും വെച്ചാൽ ഒരു അതങ്ങ് നമ്മൾ ഒരു സർജറി ചെയ്ത് മാറ്റി കളയത്തില്ലേ, അങ്ങനെയൊന്ന് ശരിക്കും അങ്ങനെ നമുക്ക് കളയാൻ തോന്നും ചില കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ നിന്ന്. എന്തേലും ആൾക്കാരുടെ അടുത്ത് പറഞ്ഞാലും പോകത്തില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് ഇവിടെ ഒരു പള്ളിയുണ്ട്. ഞാൻ തീരുമാനിച്ചു, ഞാൻ എന്നിട്ട് വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഈശോയെ ഞാനൊന്ന് കുമ്പസാരിക്കാൻ പോവാ, ഞാൻ eesho എൻ്റെ കൂടെ വാ, eesho അവിടെ വന്ന് നിൽക്ക്, ഈശോയും മാതാവും അവിടെ വന്ന് നിന്ന് eesho എൻ്റെ kumbasaram കേട്ട് എനിക്കൊരു ഹീലിംഗ് ഇതിന് കിട്ടിയേ പറ്റത്തുള്ളൂ. കാരണം ഓൾമോസ്റ്റ് 10 to 12 years ആയിട്ട് ഇതെന്നെ ഇങ്ങനെ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല ഈ കാര്യങ്ങളൊന്നും, ഇങ്ങനെ നടക്കുക. ഞാൻ എന്നിട്ടുണ്ടല്ലോ അവിടെ ഇവിടെ തൊട്ടടുത്തുള്ള പള്ളിയാണ്, അവിടെ ഒരു രാവിലെ 10-10:30 ആയപ്പം ഞാനിങ്ങനെ കരഞ്ഞ് സ്കൂട്ടറിലാണ് പോകുന്നത്, ഞാൻ കരഞ്ഞുകൊണ്ടാവും സ്കൂട്ടർ ഓടിച്ച് പോകുന്നത്. ഞാൻ എന്നിട്ട് അവിടെ പോയി ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കൊന്ന് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. അച്ഛൻ എന്നെ അവിടെ ഇരുത്തി കുമ്പസാരിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഞാനൊരു 10-20 മിനിറ്റ് പൊട്ടിക്കരഞ്ഞ്, ഞാനിങ്ങനെ കുഞ്ഞു പിള്ളേരൊക്കെ ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയത്തില്ലേ, ഇങ്ങനെ കരഞ്ഞ ഞാൻ ഈ കാര്യം കുമ്പസാരിച്ചതേ. അത്രയ്ക്ക് വിഷമിച്ചാണ് ഞാൻ കുമ്പസാരിച്ചത്. കാരണം ഞാൻ മടുത്തെന്ന് വെച്ചാൽ എനിക്കങ്ങ് പറ്റുന്നില്ല. ഇതെൻ്റെ ലൈഫിൽ എൻ്റെ ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ മോഡേണായിട്ട് പറയത്തില്ലേ, നമുക്ക് എന്നെ നമ്മൾ ഇങ്ങനെ സൈക്കോളജിസ്റ്റിനെ കണ്ട് നമ്മളൊക്കെ ഒരു എന്നാ ഒരു ഡിപ്രഷനാണ്, നമുക്ക് ആങ്സൈറ്റി ഡിസോർഡറാണ്, അങ്ങനത്തെ ഒരു ഡിസോർഡർ പോലെ തന്നെയായിരുന്നു എനിക്ക് ഈ സംഭവം. ഞാൻ പക്ഷേ ഒരു 10-20 മിനിറ്റ് ഞാൻ കരഞ്ഞിരുന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് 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 അങ്ങ് കുമ്പസാരിച്ചു. ഒന്ന് കുമ്പസാരിച്ചിട്ട് അച്ഛൻ എനിക്ക് പാപമോചനം തന്ന് തലേ കൈവച്ച് പ്രാർത്ഥിച്ച് അനാവെള്ളം തെളിച്ച് എന്നെ പറഞ്ഞു വിട്ടു കേട്ടോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഒരു വലിയൊരു നമ്മളുടെ ശരീരത്തിൽ വന്നൊരു വ്രണം നമ്മളൊരു നല്ല സർജറി ചെയ്തെടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേദന എടുക്കും അവിടെ? അങ്ങനെ വേദന എടുക്കത്തില്ല. ആ ഒരു വിടുതല എനിക്കതിൽ കിട്ടിയത്. ഞാൻ സത്യമായിട്ട് പറയുന്നത് വെച്ചാൽ എനിക്കിത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് പറയാൻ പറ്റുന്നവരുടെ അടുത്തൊക്കെ എനിക്കിത് എങ്ങനെ ഇതിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റത്തില്ല. കാരണം ഒരു ഓൾമോസ്റ്റ് ഒരു 10 to 12 years ആയിട്ട് എന്നെ എന്ന് വെച്ചാൽ നമ്മളുടെ മാനസികമായി എന്നെ തളർത്തിക്കൊണ്ടിരുന്ന ആ ഒരു കാര്യം ഒരു 20 മിനിറ്റ് വെറുതെ പോയി കുമ്പസാരിക്കില്ല, മനസ്തപിച്ച് കുമ്പസാരിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ലൈഫിൽ നിന്ന് അതങ്ങ് പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഇപ്പോൾ എത്രയാ, ഒരു 3 വർഷമായി കേട്ടോ, 3 വർഷമായി എൻ്റെ മനസ്സിന് ആ ഒരു കാര്യം വന്നിട്ട് പോലുമില്ല. എന്തൊരു റിലീഫാണെന്നറിയാവോ. അതുകൊണ്ട് എനിക്ക് എന്നുവെച്ചാൽ ഇത് ആരേലും കേൾക്കുവാണേൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുമ്പസാരിക്കുമ്പോൾ ഇങ്ങനെ ചുമ്മാ പോയി നമ്മൾ അതിന് മുമ്പുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലി ചുമ്മാ പോയി കുമ്പസാരിക്കാതെ നമ്മളൊരു അരമണിക്കൂറേലും നമ്മൾ ഈശോയുടെ അടുത്ത് പറയണം. നമ്മൾ വീട്ടിലിരുന്ന് ഈശോയുടെ അടുത്ത് പറയണം, ഈശോയുടെ അടുത്ത് സംസാരിച്ചിട്ട് പറയണം, ഈശോയെ, eesho അവിടെ വന്നിരിക്കണേ, മാതാവും കൂടെ വന്ന് നിൽക്കണേ, eesho എൻ്റെ kumbasaram കേട്ട് eesho വന്നിരിക്കണേ എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ കുമ്പസാരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും നമ്മളൊരു പാപം ചെയ്തിട്ട് നമുക്ക് ഒരു മനസ്താപം വന്ന് നമ്മളാ ഒരു നമ്മളുടെ കരഞ്ഞ് അത്രയും പ്രിപ്പയർ ആയിട്ടൊരു kumbasaram നടത്തിയാലുണ്ടല്ലോ നമുക്ക് ഭയങ്കര ഒരു വിടുതൽ അവിടെ കിട്ടുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ വലിയൊരു ധ്യാനത്തിൻ്റെ ഇടയ്ക്കോ അത്രയും പ്രിപ്പയർഡ് ആയിട്ടൊന്നുമല്ല. ഞാൻ വീട്ടിലിരുന്നൊരു അരമണിക്കൂർ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോയി കുമ്പസാരിച്ച കാര്യമാണ് ഇത്. ഒരു 3 വർഷമായി എനിക്കങ്ങ് ഭയങ്കര എന്നതാ ഒരു അങ്ങ് എടുത്ത് കളഞ്ഞത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ആ ഒരു സംഭവമേ. പിന്നെ എനിക്കത് പിന്നെ ഇപ്പോൾ പിന്നെ ഞാൻ ഓർത്തിട്ട് പോലും ഇല്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ മെൻ്റലി എന്ത് ഫ്രീ ആയെന്നറിയാവോ. അപ്പം നമ്മളെപ്പോഴും കുമ്പസാരിക്കുന്നതിന് മുമ്പ് ഈശോയുടെ അടുത്ത് പറയണം, ഈശോയെ കുമ്പസാരത്ത് കൂട്ടി വന്നിരിക്കണേ, എനിക്ക് ഈ kumbasaram വഴി eesho എനിക്കൊരു റിലീഫ് തരണം, eesho എന്നെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ച് വേണം നമ്മളെപ്പോഴും കുമ്പസാരിക്കാനായിട്ട്.